നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനാറ് ഞായറാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഉക്രൈനിലെ യുദ്ധത്തെക്കുറിച്ചുള്ള അടിയന്തര ഉച്ചകോടിക്കായി യൂറോപ്യൻ നേതാക്കൾ അടുത്ത ആഴ്ച ഒത്തുചേരും. സമാധാന ചർച്ചയിൽ ബ്രിട്ടൻ പ്രധാന പങ്ക് വഹിച്ചേക്കും. ഒരു തലമുറയിൽ ഒരിക്കൽ സംഭവിച്ചേക്കാവുന്ന ദേശീയ സുരക്ഷയ്ക്ക് ഏറെ പ്രാധാന്യമുള്ള നീക്കമാണിതെന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ വ്യക്തമാക്കി. സമാധാന ചർച്ചകളിൽ യു എസ് റഷ്യയുമായി മുന്നോട്ടു പോകുന്നുവെന്ന വാർത്തകൾ മുന്നോടിയായാണ് സ്റ്റാർമർ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ നീക്കം. വൈറ്റ് ഹൌസിലെ മുതിർന്ന നേതാക്കൾ വരും ദിവസങ്ങളിൽ സൗദി അറേബ്യയിൽ റഷ്യൻ ഉക്രൈൻ മധ്യസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് യു എസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. യു കെ സ്റ്റീൽ വ്യവസായത്തിൽ രണ്ട് പോയിന്റ് അഞ്ച് ബില്യൺ പൗണ്ട് നിക്ഷേപത്തിനുള്ള പദ്ധതികൾ മുന്നോട്ട് വെച്ച സർക്കാർ. യു എസിലേക്കുള്ള സ്റ്റീൽ, അലുമിനിയം എന്നിവയുടെ ഇറക്കുമതിക്ക് ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ഏർപ്പെടുത്തുമെന്ന് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് അടിയന്തര നീക്കം. Business secretary Jonathan Reynolds Plan for Steel എന്ന പേരിൽ ഒരു ഗ്രീൻ പേപ്പർ പ്രസിദ്ധീകരിക്കും. യു കെ സ്റ്റീൽ വ്യവസായത്തെ ശക്തിപ്പെടുത്തുവാനും വിപുലീകരിക്കുവാനും സർക്കാർ ദൃഢനിശ്ചയം ചെയ്തിരുന്നുവെന്നും എന്നാൽ യു എസ് പ്രസിഡന്റിന്റെ നടപടികൾ കൂടുതൽ അടിയന്തരമായി പ്രവർത്തിക്കേണ്ടതിന്റെ ആവശ്യകത വർദ്ധിപ്പിച്ചുവെന്നും റെയ്നോൾഡ്സ് വ്യക്തമാക്കി. ഇംഗ്ലീഷ് ചാനൽ കടക്കാൻ ശ്രമിക്കുന്നതിനിടെ കുടിയേറ്റക്കാരുമായി സഞ്ചരിച്ച ചെറിയ ബോട്ട് മുങ്ങി ഒരാൾ മരിച്ചു. ബോട്ടിലുണ്ടായിരുന്ന അറുപത്തൊൻപത് പേരെ ഫ്രഞ്ച് അധികൃതർ രക്ഷപ്പെടുത്തി. ഈ വർഷം മാത്രം ചാനൽ കടക്കാൻ ശ്രമിക്കുന്നതിനിടെയുണ്ടായ നാലാമത്തെ മരണമാണിത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതുവരെ ആയിരത്തി അഞ്ഞൂറിലധികം പേർ ചെറിയ ബോട്ടുകളിലായി ചാനൽ കടന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വാലന്റൈൻസ് ഡേ ദിനത്തിൽ ഇംഗ്ലണ്ടിലെ നൊക്കാട്ടിലുണ്ടായ വെടിവെപ്പിൽ പരിക്കേറ്റ നാൽപ്പതുകാരി കൊല്ലപ്പെട്ട സംഭവത്തിൽ അന്വേഷണം വിപുലമാക്കി പോലീസ്. വെള്ളിയാഴ്ച വൈകിട്ടോടെയാണ് കെൻ പബിൽ വെച്ച് അക്രമി ഇരയ്ക്ക് നേരെ വെടിയുയർത്തിയത്. അക്രമി സഞ്ചരിച്ചതെന്ന് കരുതുന്ന വാഹനവും തോക്കും പ്രദേശത്ത് നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. മുൻ വൈരാഗ്യമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് നിഗമനം. ചിൽട്ടൺ ഫയർ ഹൌസിലുണ്ടായ തീപിടുത്തത്തിനെ തുടർന്ന് നെറ്റ്ഫ്ലിക്സ് ബാഫ്റ്റ അവാർഡിന് ശേഷം നടത്താനിരുന്ന പാർട്ടി പുതിയ സ്ഥലത്തിലേക്ക് മാറ്റി. ലണ്ടനിലെ മേഫയറിലുള്ള the twenty ടൂവിലേക്കാണ് ഇവന്റ് മാറ്റിയത്. ഫെബ്രുവരി പതിനാലിനാണ് ലണ്ടനിലെ മേരിലിബോണിലുള്ള ചിൽട്ടൺ ഫയർ ഹൌസിൽ തീപിടുത്തമുണ്ടായത്. അടുത്ത അറിയിപ്പുണ്ടാകുന്നതുവരെ ചിൽട്ടൺ ഫയർ ഹൌസ് അടച്ചിട്ടു അടച്ചിടുമെന്ന് അധികൃതർ അറിയിച്ചിരുന്നു. തീപിടുത്തം എങ്ങനെയുണ്ടായി എന്നത് വ്യക്തമല്ല. തീപിടുത്തത്തെക്കുറിച്ചുള്ള അന്വേഷണം ആരംഭിച്ചതായി അധികൃതർ അറിയിച്ചു. പ്രീമിയർ ലീഗിൽ ഇന്നലെ കിങ് പവർ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് ലെയ്സസ്റ്റർ സിറ്റിയെ പരാജയപ്പെടുത്തിയ ആഴ്സണൽ. മിഖേൽ മെറീനോയാണ് ആഴ്സണലിന് വേണ്ടി രണ്ട് ഗോളുകളും നേടിയത്. വിജയത്തോടെ പോയിന്റ് ടേബിളിൽ ലിവർപൂളുമായുള്ള വ്യത്യാസം നാല് പോയിന്റായി കുറയ്ക്കുവാനും ആഴ്സണലിന് കഴിഞ്ഞു. ഇന്നലെ ഇത്തിഹാദ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ എതിരില്ലാത്ത നാല് ഗോളുകൾക്ക് ന്യൂകാസിലിനെ മാഞ്ചസ്റ്റർ സിറ്റി തോൽപ്പിച്ചു. സിറ്റിക്ക് വേണ്ടി ഒമർ മാർമൌഷ മൂന്ന് ഗോളുകളും ജെയിംസ് മക്കാറ്റി ഒരു ഗോളും നേടി. വിജയത്തോടെ പ്രീമിയർ ലീഗ് പോയിന്റ് ടേബിളിൽ നാലാം സ്ഥാനത്തേക്ക് ഉയരാൻ മാഞ്ചസ്റ്റർ സിറ്റിക്ക് സാധിച്ചു. ഇരുപത്തിയഞ്ച് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തിനാല് പോയിന്റാണ് സിറ്റിക്കുള്ളത്. മറ്റു മത്സരങ്ങളിൽ എതിരില്ലാത്ത ഒരു ഗോളിന് വെസ്റ്റ് ഹാമിനെ ബ്രന്റ്ഫോർഡും ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് സതാംപ്ടണിനെ ബോൺമൌത്തും തോൽപ്പിച്ചു. ആസ്റ്റൺ വില്ല ഇപ്സ്വിച്ച് ടൗൺ മത്സരം ഒന്ന് ഒന്ന് എന്ന സമനിലയിൽ അവസാനിച്ചു. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ഫുൾഹാം നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെയും എവർട്ടൺ ക്രിസ്റ്റൽ പാലസിനെയും പരാജയപ്പെടുത്തി. O I C C U K ഘടകം പിരിച്ചുവിട്ടു. ഫെബ്രുവരി പതിനാലാം തീയതിയാണ് A I C C general secretary K C Venugopal O I C C U K അടക്കമുള്ള കോൺഗ്രസ് സംഘടനകളെ പിരിച്ചുവിട്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഗൾഫ് കൺട്രീസ് ഒഴികെയുള്ള വിദേശ രാജ്യങ്ങളിൽ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുക ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ആയിരിക്കും. അധികാര ദുർവിനിയോഗം നടത്തുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ദിവസങ്ങളിൽ U K O I C C president Shinu Clare മാത്യൂസിനെതിരെ വ്യാപകമായ തരത്തിൽ വാർത്തകൾ പുറത്തുവന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് യു കെ ഘടകം കോൺഗ്രസ് പിരിച്ചുവിട്ടത്. യുക്മ ഈസ്റ്റ് ആൻഡ് വെസ്റ്റ് മിഡ്ലാൻഡ് റീജിയന്റെ വാർഷിക പൊതുയോഗം ബർമിംഗ്ഹാമിലെ കോർപ്പസ് ക്രിസ്റ്റി കാത്തലിക് ചർച്ച് ഹാളിൽ ചേർന്നു. പ്രസിഡന്റ് ജോർജ് തോമസ് അധ്യക്ഷത വഹിച്ച യോഗം യുക്മ പ്രസിഡന്റ് ഡോക്ടർ ബിജു പെരിങ്ങത്തറ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പ് യോഗത്തിൽ യുക്മ ഈസ്റ്റ് ആൻഡ് വെസ്റ്റ് മിഡ്ലാൻഡ്സ് റീജിയന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് വർഷത്തേക്കുള്ള ഭാരവാഹികളെ ജനറൽ കൗൺസിൽ യോഗം ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തു. ദേശീയ സമിതി അംഗമായി ജോർജ് തോമസ് വടക്കേക്കുറ്റ്, റീജിയണൽ പ്രസിഡന്റായി അഡ്വക്കേറ്റ് ജോബി പുതുക്കുളങ്ങര, സെക്രട്ടറിയായി ലൂയിസ് മേനാച്ചേരി, ട്രഷററായി പോൾ ജോസഫ് എന്നിവരെ തെരഞ്ഞെടുക്കപ്പെട്ടു. ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ എണ്ണം പതിനെട്ടായി ഉയർന്നു. ചികിത്സയിലിരുന്ന മൂന്ന് പേർ കൂടി പുലർച്ചെയോടെ മരിച്ചു. ദില്ലി ലേഡി ഹാർഡിംഗ് ആശുപത്രിയിലെത്തിച്ച മൂന്ന് പേരാണ് മരിച്ചത്. മരിച്ച പതിനെട്ട് പേരിൽ അഞ്ചു പേർ കുട്ടികളാണ്. മരിച്ചവരിൽ ഒൻപത് സ്ത്രീകളുമുണ്ട്. അൻപതിലധികം പേർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. കുംഭമേളയ്ക്ക് പോകാനായി ആളുകൾ കൂട്ടത്തോടെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതോടെയാണ് തിക്കും തിരക്കും ഉണ്ടായത്. കേരളത്തിൽ വ്യവസായ വികസനമെന്ന നിലപാട് ഉറപ്പിച്ച് ശശി തരൂരിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. വ്യവസായ വികസനവുമായി ബന്ധപ്പെട്ട നയങ്ങളിൽ cpim വരുത്തിയ മാറ്റമാണ് ലേഖനമെന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ശശി തരൂർ വിശദീകരിക്കുന്നത്. കേരളത്തിലെ വ്യവസായ വികസനത്തെ പ്രശംസിച്ചുകൊണ്ട് എഴുതിയ ലേഖനത്തെ ന്യായീകരിച്ചുള്ള ഫേസ്ബുക്ക് പോസ്റ്റിൽ കോൺഗ്രസ് സർക്കാരിലെ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് തരൂർ നേരത്തെയുള്ള നിലപാട് മയപ്പെടുത്തിയിട്ടുണ്ട്. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ തീപിടുത്തം. പുലർച്ചെ മൂന്ന് മണിക്കാണ് ജില്ലാ ആശുപത്രിയിൽ തീപിടുത്തം ഉണ്ടായത്. ആശുപത്രിയിലെ നഴ്സുമാരുടെ ചേഞ്ചിംഗ് റൂം, മരുന്ന് സൂക്ഷിക്കുന്ന സ്ഥലം എന്നിവിടങ്ങളിലാണ് തീപിടുത്തമുണ്ടായത്. തീ പടർന്നതിനെ തുടർന്ന് സമീപത്തെ വനിതാ വാർഡിലുണ്ടായിരുന്ന രോഗികളെ ഉൾപ്പെടെ മാറ്റി. കേരളത്തിലെ വ്യവസായ മേഖലയെ പ്രകീർത്തിച്ച ശശി തരൂരിന്റെ ലേഖനത്തിൽ മുസ്ലിം ലീഗിന് കടുത്ത എതിർപ്പ്. എതിർപ്പ് പരസ്യമാക്കാനാണ് ലീഗ് നീക്കം. വിഷയത്തിൽ പ്രതികരണവുമായി പി കെ കുഞ്ഞാലിക്കുട്ടി മാധ്യമങ്ങളെ കാണും.
കൊയിലാണ്ടി മണക്കുളങ്ങര ക്ഷേത്രത്തിലെ അപകടത്തിൽ സ്ഫോടക വസ്തുക്കൾ അലക്ഷ്യമായി കൈകാര്യം ചെയ്ത കുറ്റം കൂടി ചേർത്ത് കേസെടുക്കാൻ പോലീസ്. നേരത്തെ അസ്വാഭാവിക മരണത്തിന് മാത്രമായിരുന്നു കേസെടുത്തിരുന്നത്. പുതിയ വകുപ്പ് കൂടി ചേർക്കുന്നതോടെ കൂടുതൽ പേരെ പുതുതായി പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തും. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.